നമസ്കാരം. ഈ അടുത്ത കാലത്തായി വലിയ ഊഹാപോഹങ്ങൾക്കും അതുപോലെ തന്നെ വലിയ ചർച്ചയ്ക്കും ഇട നൽകിയ ഒരു വ്യക്തിത്വമാണ് ശശി തരൂർ. ശശി തരൂരിൻ്റെ പാർട്ടിയുമായിട്ടുള്ള ബന്ധം, അദ്ദേഹം AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത് മുതൽ ഇങ്ങോട്ട് BJPയിലേക്ക് പോകുന്നു, CPM-ലേക്ക് പോകുന്നു എന്നിങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ, അതോടൊപ്പം തന്നെ പാർട്ടിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. RP, ഇന്നിപ്പോൾ ഈ ഒരു വിഷയത്തിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത് ശശി തരൂരിൻ്റെ ഒരു ലേഖനം പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുൻ നിലപാടിൽ നിന്നും വ്യത്യസ്തമായി അടിയന്തരാവസ്ഥയെ ശക്തമായി അപലപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശശി തരൂർ സത്യത്തിൽ കോൺഗ്രസിനോട് ഏറ്റുമുട്ടലിന് മുതിരുകയാണോ?
ശശി തരൂർ എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് ഇതുവരെ പിടികിട്ടാത്ത ഒരു പ്രതിഭാസമാണ് കുമാറെ. കോൺഗ്രസ്സാണ് ശശി തരൂരിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത്. 16 വർഷമായിട്ട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ പൂർണ്ണമായിട്ട് ശശി തരൂരിനെ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ ഇതുവരെ കോൺഗ്രസിന് പറ്റിയിട്ടില്ല. കാരണം കോൺഗ്രസിൻ്റെ ഒരു ചട്ടക്കൂട് അങ്ങനെ ആയിപ്പോയി. പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. നിരവധി മേഖലകളിൽ നിന്നുള്ള നിരവധി അനുഭവ സമ്പത്തുള്ള വലിയ നേതാക്കന്മാരൊക്കെ ഒരു കാലത്തുണ്ടായിരുന്ന പാർട്ടിയാണ്. പക്ഷെ ഇപ്പോൾ വളരെ സങ്കുചിതമായ ഒരു ചട്ടക്കൂടിനകത്തൂടെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ഹൈക്കമാൻഡ് എന്ന് പറയുന്ന അമൂർത്തമായ എന്തോ ഒരു വലിയ സംഭവവും ഒരു വശത്ത് നിപ്പുണ്ട്. പക്ഷേ ഇതെല്ലാം മാറി മറിയുന്ന അല്ലെങ്കിൽ വീക്കെൻഡാവുന്ന, ക്ഷീണിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ആ പാർട്ടി കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികാരത്തിൽ നിന്ന് പുറത്തായിട്ടിപ്പോൾ ഒരു ദശാബ്ദത്തിൽ കൂടുതലായി. അപ്പോൾ അവർക്കൊരു വലിയ പ്രശ്നമാണത്. അപ്പോൾ തീർച്ചയായിട്ടും ശശി തരൂരിനെ പോലുള്ളവർക്ക് അവിടെ ഒരു വലിയ ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നുണ്ടാവണം. പിന്നെ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, തരൂർ ഇതാദ്യമായിട്ടൊന്നുമല്ല. ഇപ്പോൾ ഈ ഫെബ്രുവരി തൊട്ടാണല്ലോ ഇപ്പോഴത്തെ പുതിയ വിവാദം ഉണ്ടായത്. പക്ഷേ 2015 തന്നെ നരേന്ദ്രമോദി അധികാരത്തിലെത്തി ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ശശി തരൂർ നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഹീസ് എ ഗ്രേറ്റ് കമ്മ്യൂണിക്കേറ്റർ എന്നോ മറ്റോ ആയിരുന്നു ആ പ്രസ്താവന എന്നാണ് ഞാൻ ഓർക്കുന്നത്. പക്ഷേ അന്ന് വലിയ ഇഷ്യൂസ് ഉണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ തരൂർ അതിനെ ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിച്ചത്. പ്രതിരോധിക്കാൻ വേണ്ടി തരൂർ ശ്രമിച്ച രീതി വളരെ വ്യത്യസ്തമാണ് ഇന്നത്തെ ഇന്ന്. അതാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടത്. അന്ന് തരൂർ ഡിഫെൻസീവിലായി, പ്രതിരോധത്തിലായി. പക്ഷെ ഇപ്പൊ തരൂർ ഡിഫെൻസീവിലല്ല, തരൂർ ഒഫൻസീവിലാണ്. ഇപ്പൊ തരൂരിനോട് ചോദിക്കുമ്പോൾ തരൂർ വളരെ അഗ്രസീവായിട്ടാണ്, ആക്രമണോത്സുകമായിട്ടാണ് തരൂർ ഇതിനോട് പ്രതികരിക്കുന്നത്. എനിക്ക് എൻ്റെ വില അറിയാം എന്നാണ് ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത്. അതായത് മറ്റേ നയതന്ത്ര ഇതിൽ ഉൾപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു. അപ്പൊ തരൂർ ഓപ്പണായിട്ട് അവരെ ചോദ്യം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവരെ വെല്ലുവിളിക്കുകയാണ്. എന്തിന് എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അതായത് ഈ 4 തവണ ഈ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച് പാർലമെൻറ്റ് അംഗമാണ്.
അതുകൊണ്ട് തന്നെ താൻ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹനാണ് എന്നൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത് എന്ന് തോന്നുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ പങ്കുവച്ച ഒരു സർവേയിൽ പറയുന്നത് UDFിലെ 23% ആളുകൾ തരൂരിനെ മുഖ്യമന്ത്രി ആയി കാണാൻ ആഗ്രഹിക്കുന്നുവെന്നാണ്.
അതെ,
അതെന്തുകൊണ്ടാകാം സത്യം?
അല്ല, അത് എഗെയിൻ ഇത് തന്നെ ഞാൻ പറഞ്ഞു, ഒരിക്കലും തരൂരിനെ ഉൾക്കൊള്ളാൻ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല, കേരളത്തിൽ പ്രത്യേകിച്ചും. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, തരൂർ ആദ്യമായിട്ട് തരൂരിൻ്റെ സ്ഥാനാർത്ഥിത്വം തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ ഈ ഇന്ദിരാഭവനിലുണ്ട്. അന്ന് അവിടെ വലിയ പ്രതിഷേധം നടന്നു. അവിടെ പ്രവർത്തകർ വന്ന് പ്രതിഷേധം നടത്തി ടയറൊക്കെ കത്തിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അന്ന് മുതൽ തന്നെ നേതാക്കന്മാർക്കൊക്കെ വലിയ ഞെട്ടലായിരുന്നു, മുകളിൽ നിന്ന് കെട്ടിയിറക്കി എന്നുള്ള ഒരു ധാരണയും അത് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷെ തരൂർ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ തരൂരിൻ്റെ ജന്മത്തെ അത് സമ്മതിക്കത്തില്ല കോൺഗ്രസ് കേരളത്തിൽ മുഖ്യമന്ത്രിയാവാനോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനോ. കാരണം ഇത്രയും ആൾക്കാർ ഇവിടെ അതിനുവേണ്ടി വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് നടക്കുമ്പോൾ തരൂർ ഒരിക്കലും സമ്മതിക്കില്ല.
അതെ
സമ്മതിക്കുമായിരുന്നു എന്നാണെന്നറിയാമോ, പഴയ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ. അതായത് ഈ ഹൈക്കമാൻഡ് വളരെ പവർഫുള്ളായിട്ട് ഇതാ ഇയാളാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എതിർവായില്ലാത്ത ഒരു അവസ്ഥയുണ്ടല്ലോ, തിരുവായിക്ക് എതിർവായില്ലാത്ത ആ കാലമൊക്കെ കഴിഞ്ഞുപോയി.
അതെ അതെ,
അന്നത്തെ കാലത്ത് രാജീവ് ഗാന്ധിയാണെന്ന് തോന്നുന്നു എയർപോർട്ടിൽ നിന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ മാറ്റിയ ചരിത്രമുണ്ട്. ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി എയർപോർട്ടിൽ നിന്ന് ഒറ്റ വാക്കിൽ അങ്ങ് മുഖ്യമന്ത്രി മാറുകയാണ്. അപ്പോൾ ആ ഒരു ലെവലിലല്ല ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം, ഇപ്പോഴത്തെ ഈ പറയുന്ന ഹൈക്കമാൻഡ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവർ സമ്മതിക്കില്ല, ഇവിടുത്തെ പാർട്ടി നേതാക്കന്മാർ സമ്മതിക്കില്ല. ഹൈക്കമാൻഡിനും തരൂരിൻ്റെ കാര്യത്തിൽ ഒരു താല്പര്യവും ഉണ്ടാവില്ല. കാരണം തരൂർ അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരികയും മുഖ്യമന്ത്രിയാകുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലോ തരൂർ നിൽക്കില്ല എന്നുള്ളത് അവർക്ക് 100% ഉറപ്പുള്ള കാര്യമാണ്.
ഇത് തരൂരിനും അറിയാമെന്ന് തോന്നുന്നു, ഒരു കാരണവശാലും ആവില്ല എന്ന്.
100%, 100%, 100%. തരൂർ ഇത് മാത്രമല്ലല്ലോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സാധിക്കില്ല എന്ന് ഉറപ്പുള്ള ചില ആവശ്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനപ്പുറം തരൂർ കോൺഗ്രസ് നേതൃത്വത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വിഷയങ്ങൾ ഇപ്പം നയതന്ത്ര സംഘത്തിൽ തരൂറിനെ കോൺഗ്രസ് ഉൾപ്പെടുത്താതിരുന്നത് അതിനപ്പുറം അകൽച്ചയ്ക്ക് മറ്റെന്ത് തെളിവാ വേണ്ടേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിലെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയ നയതന്ത്ര പാരമ്പര്യം അതിലെ എക്സ്പീരിയൻസ് ഉള്ള ഒരു രാഷ്ട്രീയ നേതാവില്ല. ആ രാഷ്ട്രീയ നേതാവ് തങ്ങളുടെ പാർട്ടിയിൽ നിന്നായിട്ടും തങ്ങളുടെ പാർട്ടിയിൽ നിന്നും മറ്റ് ചില നേതാക്കന്മാരെയാണ് കോൺഗ്രസ്. എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ ഒരു നേതാവ് പിന്നെ എങ്ങനെ എന്തിനാണ് ആ പാർട്ടിയിൽ തുടരുന്നത് എന്നാണ്. അപ്പോൾ അത് തന്നെ ഒരു വലിയ വിഷയമാണ്. പക്ഷെ ആ വിഷയം മാത്രമല്ല, തരൂർ അതിനു മുമ്പ് മറ്റ് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മോദിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു വിഷയമായിരുന്നു. വലിയ തോതിലാണ് മോദിയെ പ്രകീർത്തിച്ചത് തരൂർ. അതുപോലെ ഉക്രൈൻ റഷ്യ വാർ, ആ വാറിൽ ഇന്ത്യ എടുത്ത നയ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ്, നിലപാടിനെ വാനോളം പുകഴ്ത്തി തരൂർ. ഇങ്ങനെ ഒരു രാജ്യം വേറെ ഇല്ല എന്ന് പറഞ്ഞു. ഇരു കൂട്ടരോടും സംസാരിക്കാനും ഇത്രയും അടുപ്പം കാണിക്കാനും പറ്റുന്ന ഒരു നേതാവ് മോദി അല്ലാതെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, 2022 ഉക്രൈൻ വിഷയത്തിൽ താൻ BJP സർക്കാരിനെ വിമർശിച്ചത് തെറ്റായി പോയി എന്നും തരൂർ പറഞ്ഞു. അപ്പോൾ തരൂരിൻ്റെ നിലപാടുകൾ ഇങ്ങനെ മാറി വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മോദിയെ അനുകൂലിച്ചതിന് പ്രതിരോധത്തിലായ തരൂരല്ല ഇന്നുള്ള തരൂര്. അപ്പൊ ഇങ്ങനെ വിഷയമുണ്ട്. പിന്നെ അതുപോലെ കോവിഡ് വാക്സിൻ പോളിസിയിലും പുള്ളി ഭയങ്കരമായിട്ട് കേന്ദ്ര സർക്കാരിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. അപ്പോൾ ഇതൊക്കെ വലിയ ശ്വാസമുട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്, മറ്റുള്ളവർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ അസ്വസ്ഥത ഇപ്പോൾ പാർട്ടിക്കാണ്. കാരണം തരൂർ എന്ത് പറഞ്ഞാലും മറുത്തൊന്നും പറയരുത് എന്ന് സംസ്ഥാന നേതാക്കൾക്കാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
അല്ല, അത് കൂടുതൽ കുഴപ്പത്തിൽ ചെന്ന് ചാടുമെന്നറിയാം.
അതെ
കാരണം തരൂരിനെ സംസാരിച്ച് തോൽപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യമല്ല എന്ന് ഇവർക്കറിയാം. പക്ഷെ തരൂര് കിട്ടുന്ന എല്ലാ അവസരങ്ങളും കോൺഗ്രസ് ഹൈക്കമാൻഡിനിട്ട്, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം കേരളത്തിലെ നേതാക്കന്മാരെ അങ്ങനെ വിമർശിച്ചിട്ടുണ്ടെന്ന്. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനെതിരെ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം ഏറ്റവും ലാസ്റ്റ് പഹൽഗാം അറ്റാക്കിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ഇമ്മീഡിയറ്റ്ലി പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ചാടി വീണു. ഇത് രാജ്യത്തെ സർക്കാരിൻ്റെ ഫെയില്യുവറാണ്, ഇൻ്റലിജൻസിൻ്റെ ഫെയില്യുവറാണ്, അത് ഉത്തരവാദിത്തപ്പെട്ടവരതിന് മറുപടി പറയണമെന്ന് പറഞ്ഞപ്പോൾ തരൂരാണ് ആദ്യം പറഞ്ഞത് ഒരു രാജ്യത്തും 100% ഇൻ്റലിജൻസ് പ്രൊട്ടക്ഷൻ ഇല്ല. എന്നിട്ട് അദ്ദേഹം ഒക്ടോബർ 7-ന്റെ ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞു. മൊസാദ് അറിയാതെ പോയില്ലേ?
അതെ.
അതുകൊണ്ട് ഒരു രാജ്യത്തും അങ്ങനെ ഒരു 100% ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ഇല്ല എന്ന് പറഞ്ഞ് ഈ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യാനാണ് തരൂർ ശ്രമിച്ചത്. ഇതൊന്നും ഒന്നും കാണാതൊന്നുമല്ല. ഞാൻ വ്യക്തമായിട്ട് വിശ്വസിക്കുന്നത് തരൂർ ഒരു, ഞാൻ പറയുന്ന ഇതുവരെ കണ്ടിട്ടുള്ള ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ടൈപ്പല്ല. അദ്ദേഹം കൃത്യമായ ഒരു പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നിലപാട്, അദ്ദേഹം ഒരു നിലപാട് എടുക്കുന്നുണ്ടെങ്കിൽ അതിനപ്പുറം എന്തുണ്ടാകുമെന്നും അതെങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്നും അത് എന്തുകൊണ്ടാണ് താൻ ഈ എടുക്കുന്നതെന്നും വ്യക്തമായ രൂപവും വ്യക്തമായ ബോധ്യവുമുള്ള ആളാണ്. വളരെ ബിസിനസ് ലൈക്ക് അപ്രോച്ചുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഈ രാഹുൽ ഗാന്ധി ഈ ചെറിയ ഭരണഘടന ഉണ്ടാക്കുകയും അതിങ്ങനെ ഉയർത്തി കാണിക്കുകയും ചെയ്തതിന് നരേന്ദ്രമോദി കൊടുത്ത മറുപടി എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ ചർച്ചയാക്കുക എന്നുള്ളതാണ്. അവസാനം ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഖാർഗെ തന്നെ പറയുന്നത് ഇതെല്ലാവരും മറക്കുന്ന കാര്യം എന്തിനാ പറയുന്നത് എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥയെ എതിർത്തുകൊണ്ട് ഈ ലേഖനം വരുന്നത്.
അതെ അതെ, എക്സാക്ട്ലി അതാണ്. അപ്പോൾ ഈ ഒരു ടൈമിങ്ങിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഇത് എവിടൊക്കെയോ ഒരു താളം പരസ്പരം യോജിച്ച് എന്തൊക്കെയോ നടക്കുന്നുണ്ട് കർട്ടന് പിന്നിൽ. അതുമാത്രമേ നമുക്കിപ്പോൾ ഈ ഒരു കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. അടിയന്തരാവസ്ഥയെ അനുകൂലിക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണഘടന പൊക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ഇതിനെക്കുറിച്ച് താങ്കൾ പറഞ്ഞു. രാഹുൽ ഗാന്ധി നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ നേരെ വിപരീത ദിശയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് തരൂര് നടത്തുന്നത്. എനിക്ക് ഒരു സംശയം തോന്നുന്നത്, ഇപ്പം എല്ലാവരും ഈ ചർച്ച കേൾക്കുന്നവരും ആദ്യം ചോദിക്കുക, തരൂര് കോൺഗ്രസ് വിടുമോ, BJP ചേരുമോ എന്നുള്ളതാണ്. അത് നമുക്ക് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ തരൂരിൻ്റെ ഈ നിലപാടുകളും പ്രസ്താവനകളും കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് നോക്കേണ്ടത്. കാരണം മോദി വിരോധം മൂത്ത് രാജ്യവിരോധത്തിൽ എത്തി നിൽക്കുന്ന ചില പ്രവർത്തികളാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം ഇപ്പോൾ ചെയ്യുന്നത്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ, ഇപ്പോൾ ഒരു യുദ്ധം വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ ഭീകരാക്രമണം വരുമ്പോൾ, രാജ്യത്ത് കോവിഡ് പോലെ ഒരു മഹാമാരി വരുമ്പോൾ, അപ്പോഴൊക്കെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടിയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിൽക്കേണ്ടത്. പക്ഷെ അവിടെയും മോദി വിരോധവും BJP വിരോധവും കൊണ്ടുവന്ന് രാജ്യവിരുദ്ധതയോളം എത്തി നിൽക്കുന്ന ചില നിലപാടുകൾ ഇവരൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് എതിർപ്പുള്ള കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അവര് ഒരു പക്ഷേ ശശി തരൂരിൻ്റെ പിന്നിൽ അണിനിരക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനുള്ളിൽ ഒരു പോളറൈസേഷൻ ഇനിയുള്ള മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഞാൻ BJPയിൽ ശശി തരൂർ ചേർന്നാൽ അതോടെ തീർന്നു, പിന്നെ ഈ സസ്പെൻസ് ഇല്ല.
അതെ.
അപ്പൊ ഞാൻ അതിന് പകരം ഞാൻ കാണുന്നത് ഇങ്ങനെയൊരു സാധ്യതയാണ്.
പിന്നീട് ഈ BJP ഉപരാഷ്ട്രപതി പോലെയുള്ള ചില സ്ഥാനമാനങ്ങൾ ശശി തരൂരുമായി ചർച്ച ചെയ്തു എന്നും കേൾക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതയും
സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പുള്ളി കോൺഗ്രസ് പ്രസിഡന്റ് ആവാൻ ശ്രമിച്ചു, നടന്നില്ല. ഇവിടെ CM face ആവണമെന്ന് പറഞ്ഞ് ഇവരാരും ഏഴയലൊക്കെ തടുപ്പിക്കില്ല. പിന്നെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ഒരു മുഖമായി മാറാൻ ഭരണഘടനയെ തലവൻ എന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു ഭരണഘടനാപരമായ ഒരു ഉയർന്ന നിലയിൽ ഇരിക്കാനൊക്കെ അദ്ദേഹത്തിന് താല്പര്യം കാണുമായിരിക്കും. അത് ഒരുപക്ഷെ BJPക്ക് അത് എങ്ങനെ BJP അതിനെ എടുക്കുന്നു, അതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയമായ ഗുണമുണ്ടോ എന്നും കൂടെ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വവും ചിന്തിക്കുക.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ സാധ്യതകളാണിതൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതിനകത്തൊരു വലിയ വ്യത്യാസമുണ്ടായി. ഇപ്പം കോൺഗ്രസ്സിലെ ഈ ഹൈക്കമാൻഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ.
അതെ.
ഇന്നിപ്പം വന്ന വാർത്തയനുസരിച്ച് സിദ്ധരാമയ്യയും ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവിടെ CMിനെ മാറ്റി, മുഖ്യമന്ത്രിയെ മാറ്റി DK ശിവകുമാറിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് സിദ്ധരാമയ്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ കർണാടകത്തിൽ CMിൻ്റെ പോസ്റ്റ്, മുഖ്യമന്ത്രിയുടെ കസേര ഒഴിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഒരു കാലത്ത് ഒരിക്കലും ഹൈക്കമാൻഡിനെതിരെ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ഇങ്ങനെ പരസ്യമായിട്ട് പറയാൻ ധൈര്യപ്പെടത്തില്ലായിരുന്നു.
അപ്പൊ ഇപ്പോൾ ആ സിറ്റുവേഷനൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഈ മാറുന്ന സിറ്റുവേഷനിൽ സോണിയാഗാന്ധിയുടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പക്ഷേ പടയൊരുക്കം ഉണ്ടാകാനും ഒരു പോളറൈസേഷൻ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
ഹൈക്കമാൻഡ് തീരെ ദുർബലവുമാണ്.
അതെ, അതുകൊണ്ടാണ് അത് ഒരു കാരണം അതാണ്, ദുർബലമായി, കാരണം ജനങ്ങൾ കൈവിട്ടു. മറുവശത്ത് മോദി BJP വിരോധം കൊണ്ട് രാജ്യവിരുദ്ധതയോളം എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ശത്രുക്കളുമായി ചേരുന്ന രീതിയിൽ പോലും ഇപ്പോൾ സോറോസ് ബന്ധവും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊക്കെ ഇപ്പോൾ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിലേക്ക് ഈ പാർട്ടി പോയാൽ ഈ പാർട്ടിക്ക് ഒരു ലക്ഷ്യമില്ലാതാകും, ഒരു ഭാവി ഇല്ലാതാകുമെന്ന് തിരിച്ചറിയുന്ന കോൺഗ്രസ് നേതാക്കന്മാരും അതിനുള്ളിലുണ്ട്.
ഇപ്പോൾ എന്തായാലും ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തെ MP ആണ്, പാർലമെൻറ്റ് അംഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർട്ടിയുമായി ഏറ്റുമുട്ടുക, പാർട്ടിയിൽ നിന്നും പുറത്തു പോവുക എന്നതൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം അല്ലേ? ഈ കൂറുമാറ്റൽ നിരോധനം.
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പൊ കൂറുമാറ്റവും MP സ്ഥാനവും ഒക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം, അദ്ദേഹം ഒരിക്കലും പാർട്ടിയിൽ നിന്ന് രാജിവെക്കില്ല, കോൺഗ്രസിൽ നിന്ന് രാജിവെക്കില്ല ശശി തരൂർ. അതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിങ്ങൾ വേണമെങ്കിൽ എന്നെ പുറത്താക്കിക്കോ, നമുക്ക് അവിടെ വെച്ച് കാണാം എന്നുള്ള നിലയിലുള്ള ഒരു നിലപാടിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്. നേരത്തെയൊക്കെ അദ്ദേഹം രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കുമ്പോൾ, ഞാൻ പറഞ്ഞ പോലെ ആക്രമണം വരുമ്പോൾ അദ്ദേഹം പ്രതിരോധത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഷ മാറിയിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ തിരുത്താൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഉക്രൈൻ വാറിൻ്റെ കാര്യം പറഞ്ഞു, അടിയന്തരാവസ്ഥയുടെ കാര്യം പറഞ്ഞു. അപ്പം നിലപാടുകളിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ശശി തരൂർ മാറിയിട്ടുണ്ട്, നന്നായിട്ട് മാറിയിട്ടുണ്ട് ഈ 10 വർഷം കൊണ്ട്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹം BJP ചേരുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം കോൺഗ്രസിനുള്ളിൽ ഒരു പുതിയ സംസ്കാരം ഉണ്ടാക്കാനും ഒരു പുതിയ നേതൃത്വമായിട്ട് അല്ലെങ്കിൽ ഒരു വിഭാഗമായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ താല്പര്യത്തിന് ഒരു പക്ഷേ ഗുണകരമാവും. BJPയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ആരോഗ്യകരമായ ഒരു പൊളിറ്റിക്സിന് വഴിവെക്കാനും സാധ്യതയുണ്ട്.
അതാണ് ശശി തരൂർ ഒരു തിരുവനന്തപുരം എന്ന മണ്ഡലത്തിലെ ഒരു പാർലമെന്റ് അംഗം മാത്രമാണ്. പക്ഷേ അദ്ദേഹത്തിന് അതിനേക്കാൾ അപ്പുറത്തെ ചില പ്രത്യേകതകളുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് നരേന്ദ്രമോദി വിദേശകാര്യത്തിലടക്കം ചില ദൗത്യങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചത് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. പക്ഷേ ശരത് പവാറോ അല്ലെങ്കിൽ മമതാ ബാനർജിയോ കോൺഗ്രസിൽ നിന്നും പുറത്തു വന്നതുപോലെയൊരു ധ്രുവീകരണം ഉണ്ടാക്കാൻ ശശി തരൂരിന് കഴിയും എന്നാണ് ഈ ഘട്ടത്തിലും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുക. നമസ്കാരം.
നമസ്കാരം.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.